വിടാനാ പറഞ്ഞ. എന്ത് പറഞ്ഞാലും ശരി, എനിക്ക് നിങ്ങളെ വേണ്ട.
പ്ലീസ്.
ഇനി എന്ത് കുറവുണ്ടായാലും എനിക്ക് നിങ്ങളെ വേണ്ട, അത്ര തന്നെ.
രമ്യ, പ്ലീസ്.
ഒരു കാരണവുമില്ല, വേണ്ട.
രമ്യ, എന്താ കാരണം? എന്നെ പിരിഞ്ഞു പോകാൻ എന്താ കാരണം പറ.
വേണ്ടെന്ന് പറഞ്ഞില്ല, എനിക്ക് നിങ്ങളെ വേണ്ട.
എന്തെന്നാ കമലെ, പിള്ളേർ കുറെ നേരമല്ലോ കച്ചറ കൂടുന്നേ. നിനക്കെന്താ പ്രശ്നമൊന്നും ചോദിച്ചൂടാ?
ഞാൻ 2-3 ദിവസമായി കുട്ടികളോട് ചോദിക്കുന്നു, എന്തെന്നാ എന്തെന്നാന്ന്. എന്തെങ്കിലും തുറന്നു പറയണ്ടേ?
കല്യാണം കഴിഞ്ഞിട്ട് ഒരാഴ്ച തികഞ്ഞിക്കില്ല, അപ്പോഴത്തേക്കും പിള്ളേർ തമ്മിൽ പ്രശ്നം തുടങ്ങിയല്ലേ കമലെ. ഇങ്ങനെ എന്താ ചെയ്യുക?
നമ്മളെ പണ്ടത്തെ കാലം പോലത്തെ കാലാ ഇപ്പൊ. ഇപ്പോഴത്തെ കുട്ടികൾ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെ തന്നെ കച്ചറിയല്ലേ?
രമ്യ, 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 എന്നോട് ക്ഷമിക്ക് രമ്യ. എന്താ കാരണമാ നീ പോണം പോണെന്ന് പറയുന്നില്ലാണ്ട്?
ഞാൻ ഇവിടുന്ന് പോന്ന, എനിക്ക് നിങ്ങളെ വേണ്ട.
നീ എന്തിനാ എന്നെ വിട്ടുപോകുന്നെന്തെങ്കിലും പറ. അതിന്റെ കാരണമെങ്കിലും ഒന്നൊക്കെ ഒന്ന് പറഞ്ഞാ പ്ലീസ്.
പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല, അത്ര തന്നെ.
രമ്യ മോളെ, എന്തെന്നാ സംഭവം?
രമ്യ, രമ്യ, ഞാൻ അതിന്റെ കാരണം
ഞാൻ പോന്ന, വേറെ ഒന്നുമില്ല, ഞാൻ പോന്ന.
ആകെ കല്യാണം കഴിഞ്ഞിട്ട് അത്ര ദിവസമല്ലേ ആയിക്കുള്ളൂ മോളെ. എന്തിനാ ഇനി ഇറങ്ങിപ്പോന്നെങ്കിലും പറ.
മോളെ, ഇനി അങ്ങനെ പോയാൽ നമ്മളെ കുടുംബത്തിന്റെ അഭിമാനം കളയരുത് മോളെ, പ്ലീസ്.
ആൾക്കാരെ മൊത്തം നോക്കണ്ടേ ഞങ്ങക്ക്?
ഇഷ്ടമില്ലാത്ത ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് പറ്റൂല.
എന്താ കാരണം മോളെ?
എനിക്ക് ഇവനെ വേണ്ട, അതാ കാരണം. ഇതിലും വലിയ കാരണം എന്നാ ഉള്ളത്?
രമ്യ,
മോളെ അങ്ങനെ പറയരുത് മോളെ. മോളെ ഞങ്ങളെ വീടിന്റെ അഭിമാനം മോളെ.
മോളെ, ആളുകൾ കണ്ട മോശമല്ലേ?
എന്ത് പറഞ്ഞിട്ടെന്താ, എനിക്ക് ഇവരോട് ജീവിക്കാൻ എനിക്ക് പറ്റൂല.
രമ്യ, നീ പറയുന്നത് ഞാൻ കൊണ്ടായി തരാം, അല്ലെങ്കിൽ ഇപ്പൊ പോല്ല.
വേണ്ട വേണ്ട, ഞാൻ പോന്ന. നിങ്ങളോട് ഇനി പറഞ്ഞില്ല എന്നൊന്നും പറയണേ
രമ്യ പ്ലീസ്,
ആൾക്കാരോട് എന്ത് പറയൂ?
മോളെ
പ്ലീസ്, അല്ല
ഇല്ല.
എന്നോട് കാര്യം പറഞ്ഞ്, നീ കാര്യം പറ.
എന്ത് പറഞ്ഞിട്ടെന്താ?
അല്ല, പ്ലീസ് രമ്യ, രമ്യ പ്ലീസ്, പോല.
മോളെ, ഇതല്ലേ മോളെ, മോളെ പ്രശ്നം?
രമ്യ,
മോളെ മോളെ,
അച്ഛ, അമ്മേ,
എന്താന്ന് പറ.
എന്താ മോളെ പ്രശ്നം?
രമ്യ,
എന്ത് കാരണം പറഞ്ഞിട്ടാ മോനെ ഓള് പോയത്?
എനിക്കറിയില്ല അമ്മേ, ഞാൻ എത്ര ചോദിച്ചിട്ടോട് പറയുന്നില്ല.
സാറില്ല.
എണീക്ക്
ഞാൻ
എണീക്ക്. രാമകൃഷ്ണേട്ടാ, രാമകൃഷ്ണേട്ടാ, ഒന്ന് ഓടി വാ. അയ്യോ അയ്യോ, ഒന്ന് വേഗം വായാ. അയ്യോ രാമകൃഷ്ണേട്ടാ, നമ്മളെ മോൻ പോയേ. അയ്യോ അയ്യോ, നമ്മളെ മോൻ പോയേ രാഘവേട്ടാ. അയ്യോ, നമ്മളെ മോനെ നോക്ക്. അയ്യോ എന്റെ മോനെ. അയ്യോ.
രാമകൃഷ്ണേട്ടാ, നമ്മളെ മോൻ നമ്മളെ വിട്ടു പോയല്ലോ. എന്താ രാമകൃഷ്ണേട്ടാ ദൈവം നമ്മളോട് ഇങ്ങനെ ചതി ചെയ്തത്? ഈ പ്രായത്തില് നമ്മളെ കൺമുമ്പിൽ വെച്ചിട്ടല്ലേ നമ്മളെ മോൻ പോയത്.
കമല, ദൈവം ഇതൊക്കെ കാണാൻ എന്നെ ബാക്കി വെച്ചതാ. ഞാൻ ഇതിനൊക്കെ അർഹനാ കമലെ, അർഹനാ.
നിങ്ങൾ എന്തെന്നാ രാമകൃഷ്ണേട്ടാ പറയുന്നേ? നമ്മൾ എന്ത് തെറ്റ് ചെയ്തിട്ടാ?
ഞാൻ നിന്നോട് ഇതുവരെ പറയാത്തൊരു കാര്യമുണ്ട് കമലെ.
എന്തെന്നാണ് രാമകൃഷ്ണേട്ടാ, പറ.
അത് ഞാൻ നിന്നെ കല്യാണം കഴിക്കുന്നതിന് മുമ്പേ വേറൊരു കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു. ഒരു സുന്ദരിയെ, നല്ല കണ്ണ്, നല്ല ചുരുണ്ട മുടിയാ അവളത്, നല്ല വടിവത്ത ശരീരം. ആര് കണ്ടാലും ഒന്ന് നോക്കുന്ന ഒരു സുന്ദരി കൊച്ച്.
இதயம் எழுதும் காதல் விலாசம் நீதானே, மனதின் திரைகள் நீங்காமல் நீங்கும்.
எழுதும் வழியில் கார்கால மேகம் வராது, நிதமும் நனையும் பேரின்ப வேளை.
காலம் வருமே, கைகள் கோர்ப்போமே,
பூமி முழுதும் வாழ்ந்து தீர்ப்போமே.
நீலவானம் பூமி ஒன்றானதே.
தூய மகரந்தம் வீசும் வாழ்வினோரம் வானவில் தோன்றுதே.
கால நதியின் கனாவிலாடுவோம்.
எழுதும் காதல் விலாசம் நீதானே. மனதின் திரைகள் நீங்காமல் நீங்கும்.
ലതേ, നമുക്ക് സിനിമ കണ്ടിട്ട് ഐസ്ക്രീം കുടിക്കാം അല്ലേ?
വേണ്ട, നമുക്ക് ഐസ്ക്രീം തിന്നിട്ട് സിനിമ കാണാം.
അതാ നല്ലതേ. എന്നാ വാ.
അത് നമുക്ക് പോയിട്ട് വരല്ലേ. എടാ, നമ്മളെ ഞൊണ്ടി പുതുപ്പെണ്ണല്ലേ വരുന്നേ?
എടാ ഞൊണ്ട, അങ്ങനെ നിനക്കും പെണ്ണ് കിട്ടിയല്ലേ?
ഒരുപാട് ആഗ്രഹിച്ച മുതലാ മോനെ, അവസാനം കിട്ടിയത് നൊണ്ടന്.
ചേച്ചി, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയണം കേട്ടാ.
നമ്മുടെ ഇവിടൊക്കെ തന്നെ ഉണ്ടാവും.
ഇവനെ കൊണ്ട് ഇവളെ മേക്കാൻ പറ്റും തോന്നുന്നില്ലടാ.
തോന്നിയാസം പറയരുത് കേട്ടോ.
ഇതൊക്കെ തോന്നിയാസമെങ്കിൽ ശരിക്കുള്ള തോന്നിയാസം കണ്ട നീ എന്നാടാ പറയാ?
എന്താണ് അവരുടെ പ്രശ്നം?
ഒന്നുമില്ല ചേട്ടാ.
പിന്നെന്താ?
നമ്മളെ നൊണ്ടനും പെണ്ണും ഇതിലെ വന്നപ്പോ നമ്മൾ വെറുതെ.
ആ പറഞ്ഞ പോലെ ശരിയാണല്ലോ.
ഇവനൊന്നും കിട്ടേണ്ട പെണ്ണല്ലേ ഇത്? എന്തായാലും നിനക്ക് ലോട്ടറി അടിച്ചതാ മോനെ.
അതന്നെ ഷാജിയേട്ടൻ നമ്മളും പറഞ്ഞു കൊടുക്കുന്നേ.
മോളെ, എന്തെങ്കിലും ആവശ്യമുണ്ടെ പറഞ്ഞോ, ഷാജിയേട്ടൻ ഇവിടെ തന്നെ ഉണ്ടാവും.
പറഞ്ഞ പോലെ നമ്മളെ മോടൻ തന്നെ രാമകൃഷ്ണനെയും പെണ്ണ് കിട്ടിയാ. ഇവർക്ക് ഈ മോടൻ തന്നെ എങ്ങനെ ഇഷ്ടപ്പെട്ടെന്നാ ഞാൻ ആലോചിക്കുന്നത്.
അല്ലെങ്കിൽ എറിയാൻ അറിയുന്നവരുടെ വടി കൊടുക്കുമല്ലോ.
ഷാജിയേട്ടാ, അനാവശ്യം പറയരുത്.
എന്തെന്നാടാ ചെലക്കുന്നേ? അധികം കളിച്ച് എന്റെ അടുത്ത കാലം കൂടി അടിച്ചൊടിക്കും. ഇപ്പൊ നീ എല്ലാം കൂടി ഇങ്ങനെയാ നടക്കുന്നേ, ഇനി എല്ലാം കൂടി ഇങ്ങനെ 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 നടക്കുന്നേ.
വാ രാമകൃഷ്ണേട്ടാ, നമുക്ക് പോവാം. ഈ സംസ്കാരം ഇല്ലാത്തവരോടൊന്നും മിണ്ടാൻ നിൽക്കണ്ട.
ആര് പറഞ്ഞ മോളെ ഞങ്ങൾക്ക് സംസ്കാരം ഇല്ലാന്ന്? ഞങ്ങളെ സംസ്കാരം ആണെങ്കിൽ ഇങ്ങോട്ട് വാ, നമ്മള് കാണിച്ചു തരാം.
പിന്നെ ആളുകളോ
ഇവർക്ക് ഈ മോളെ തന്നെ എങ്ങനെ ഇഷ്ടപ്പെട്ടെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
അവസാനം കിട്ടിയത് നോണ്ടൻ.
ഇവനെ കൊണ്ട് ഇവളെ മേക്കാൻ പറ്റും തോന്നുന്നില്ലടാ.
ഇവനൊന്നും കിട്ടേണ്ട പെണ്ണല്ലേ ഇത്?
എന്നാ രാമകൃഷ്ണേട്ടാ ഇങ്ങനെ ആലോചിക്കുന്നത്?
ഏയ് ഒന്നുമില്ല.
അല്ല, ഞാൻ കുറെ നേരമായി ശ്രദ്ധിക്കുന്നു, മുഖത്തെന്തോ ഒരു വിഷമം പോലെ. അവരൊക്കെ നേരത്തെ അങ്ങനെ പറഞ്ഞോണ്ടാണോ?
ഏയ് അതുകൊണ്ടൊന്നുമല്ല.
നാട്ടുകാരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, എനിക്ക് രാമകൃഷ്ണേട്ടനെ ഇഷ്ടമല്ലേ, അതുകൊണ്ടല്ലേ ഞാൻ കല്യാണത്തിന് സമ്മതിച്ചത്.
പിന്നെ നിനക്ക് നിന്റെ വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞില്ലേ? നമുക്ക് നാളെ രാവിലെ പോവാം. നീ നാളെ രാവിലെ റെഡി ആയിക്കോ.
ഓരോന്നാലോചിച്ച് മനസ്സിങ്ങനെ വിഷമിപ്പിക്കല്ലേ, വേഗം കിടന്നുറങ്ങാൻ നോക്ക്. അച്ഛാ.
മോളെ, ഞാനിങ്ങനെ വിചാരിക്കുന്നു 2 ദിവസമായിട്ട് നിങ്ങളെന്താ ഇങ്ങോട്ടൊന്നും കാണാത്തേ?
ഒന്നുമില്ല അച്ഛാ, കുറച്ച് തിരക്കായി പോയോണ്ടാ.
ആ ആ മോനെ വാ, ഇരിക്കിനി. ആ ആ എന്തുണ്ട് മോനെ വിശേഷമല്ലോ?
പറയുന്നോണ്ടൊന്നും വിചാരിക്കരുത്, ഞാനിനി ഇവളെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നില്ല.
മനസ്സിലായില്ല മോനെ. മോനെ എന്താ പറഞ്ഞു വരുന്നേ?
മനസ്സിലാക്കാനൊന്നുമില്ല, എനക്ക് ഇവളെ വേണ്ട, അത് തന്നെ. അതുകൊണ്ട് ഞാനിവളെ ഇവിടെ കൊണ്ടാക്കാൻ വേണ്ടി വന്നതാ.
മോനെ ഇങ്ങെന്ത് തോന്നിയാസായി പറയുന്ന? കല്യാണം കഴിഞ്ഞിട്ട് ആകെ എത്ര ദിവസമല്ലേ ആയിക്കുള്ളൂ?
തോന്നിയാസൊന്നല്ല, ഞാൻ എൻ്റെ കാര്യം പറഞ്ഞു എന്ന് മാത്രം. ഞാൻ നിങ്ങളെ മോളെ ഇവിടെ കൊണ്ടാക്കിയിട്ടുണ്ട്, എങ്ങനെ കോളെ വേണ്ട.
മോനെ.
രാമകൃഷ്ണേട്ടാ, എന്താ കാരണം എന്താന്ന് പറ. എന്നെ ഇവിടെ നിർത്തിയിട്ട് പോകാനുള്ള കാരണം പറ.
കാരണമൊന്നുമില്ല,
ഞാനെന്ത് തെറ്റാ ചെയ്തത്?
എനക്കിന്നെ വേണ്ട. എൻ്റെ ഡ്രസ്സും സാധനങ്ങളൊക്കെ ഞാനിപ്പം ഇങ്ങോട്ട് കൊടുത്തയക്കും.
പോലെ എന്നെയും കൂട്ട്.
വിടാനാ പറഞ്ഞ, വിട്.
ഞാൻ എന്ത് തെറ്റാ ചെയ്തത്?
കാരണം നീ എന്നോട് ചോദിക്കരുത്, എനക്ക് തന്നെ വേണ്ട, അത് തന്നെ
എനക്ക് കാരണം അറിയണം, കാരണം അറിയണം, പറയാണ്ട് പോവാൻ പറ്റൂല.
എനക്ക് തന്നെ വേണ്ട.
രാമകൃഷ്ണേട്ടാ, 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 ഇവിടുത്തെ ലതേച്ചി തൂങ്ങി മരിച്ചു പോലും.
അന്ന് പക്വതയില്ലാത്ത സമയത്ത് ഞാൻ ചെയ്ത തെറ്റിന്റെ ഫല നമ്മൾ ഈ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നോട് നീ ക്ഷമിക്കണം കമലെ, എന്നോട് ക്ഷമിക്കണം, എന്നോട് പൊറുക്കണം കമലെ.
നിങ്ങളൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ എന്നെനിക്കറിയില്ല, എന്നാലും ഞാൻ പറയുകയാണ്. പലരും അറിയാതെ ചെയ്യുന്ന ചില പ്രവൃത്തികളുടെ ഫലം പിന്നീട് അതേ നാണയത്തിൽ തന്നെ അവർക്ക് തിരിച്ചു കിട്ടാറുണ്ട്. അത് അവരവർ പോലും തിരിച്ചറിയണമെന്നില്ല, അതിപ്പോൾ നല്ലതായാലും മോശമായാലും. ഈ വീഡിയോ കാണുമ്പോഴെങ്കിലും ചിലർക്കൊക്കെ ചിലതൊക്കെ തിരിച്ചറിയാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മഫലം താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുമെന്ന പ്രതീക്ഷയോടെ.
இதயம் எழுதும் காதல் விலாசம் நீதானே, மனதின் திரைகள் நீங்காமல் நீங்கும்.
எழுதும் வழியில் கார்கால மேகம் வராது, நிதமும் நனையும் பேரின்ப வேளை.
காலம் வருமே கை.